ഗുഡ് മോർണിംഗ്, രജിത ബാലു ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷിക്കായിട്ട് അത്യാവശ്യം Chakirichor കാശ് കൊടുത്ത് വാങ്ങാറാട്ട പതിവ്. അപ്പോഴേ ബാലു പറഞ്ഞു എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടാന്ന്. അപ്പം ഞങ്ങൾ രണ്ടാളും ചേർന്നിട്ട് ഉണ്ടാക്കിയ ദാ ഈ ട്രയൽ കണ്ടോ, ഉണ്ടാക്കിയ ചകിരിച്ചോറിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യണേ കേട്ടാ. അപ്പം നമുക്ക് ആ ഉണ്ടാക്കണ പ്രോസസ്സ് ഒന്ന് കണ്ടു നോക്കിയാലോ. എൻ്റെ വീട്ടിലെ ചകിരിക്കൊന്നും ക്ഷാമമില്ല കേട്ടാ. എൻ്റെ അമ്മ ഇപ്പോഴും അടുപ്പ് കത്തിക്കും വിറകൊക്കെ വെച്ചിട്ട്. കാര്യം അല്പം ചോറ് വെക്കേണ്ടതുള്ളൂ. ഞാനെല്ലാതും ഗ്യാസ് മല വെക്കുന്ന കേട്ടാ. പക്ഷെ അമ്മ ഇപ്പോഴും ചോറായാലും ആ അടുപ്പത്താ വെക്കുക. അപ്പം നമ്മുടെ അടുത്ത് പനിയത്തിൻ്റെ പറമ്പിലെ തെങ്ങ് കയറിയതായാലും ആ ചകിരിയും ഇവിടെ കൊണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ പറമ്പിലെ ചകിരിയൊക്കെ ആയിട്ട് ചകിരിക്കൊന്നും ഇവിടെ ക്ഷാമമില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ Chakirichor ഉണ്ടാക്കണത് യൂട്യൂബിലൊക്കെ കണ്ടു. അപ്പോൾ ബാലു ആണ് കേട്ടോ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഈ Thenga പൊതിക്കണ ഇതിൽ വെച്ചിട്ട് തന്നെ ചകിരിയുടെ ആ ഞാരുള്ള ഭാഗം ഒരു ചകിരിയുടെ ഫുള്ളായിട്ട് വടിച്ചെടുത്തില്ല കേട്ടോ ഞങ്ങൾ. കാരണം നമുക്കതിന് ക്ഷാമമില്ലല്ലോ. അപ്പോൾ ബാക്കി വരുന്ന Thond എന്തായാലും കത്തിപ്പോവുകയും ചെയ്യും. അപ്പോൾ ദാ ഇങ്ങനെ പൊതിക്കണ ആ ഇതിൽ വെച്ചിട്ട് കിട്ടാവുന്ന ചകിരിയോൾ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുകയാണ് ആദ്യം ചെയ്തത് കേട്ടോ. എന്തായാലും Chakirichor നമുക്ക് നല്ലതാണ്, നമ്മുടെ കൃഷി ഇടത്തിലേക്ക് നല്ലതാണ്. നമ്മൾ ഈ നടീൽ പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ അതിൽ Chakirichor മിക്സ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെടിച്ചട്ടി ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ Chakirichor ഉപയോഗിക്കാറുണ്ട്. വളമാണ്, പ്ലസ് നമ്മുടെ ചട്ടിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിനുള്ളിൽ ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വായു സഞ്ചാരം ഉണ്ടാക്കാനും അതുപോലെ ഈർപ്പം നിലനിർത്താനും പിന്നെ വളം ആഗിരണം ചെയ്യാനുള്ള ശേഷിയൊക്കെ ചകിരിച്ചോറിനുണ്ട്. അപ്പോൾ ഇത്രയും ബെസ്റ്റായിട്ടുള്ള സാധനം ചെറിയൊരു പീസിന് നമ്മൾ അറുപത് രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത്. ചെറിയൊരു പീസ്, അതായത് ഒരു ബ്രിക്കിൻ്റെ അത്രയും ഇല്ല, അതിന് അറുപത് രൂപ കൊടുത്തിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് നല്ല മൂർച്ചയുള്ള വെട്ടുകത്തിയും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൈവശം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഹെൽത്തിൻ്റെ ഇതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ എനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നിയത്. അപ്പോൾ ദാ ഈ ഒരു ബക്കറ്റോളം Chakiri പൂഞ്ചാണ് കേട്ടോ നമ്മൾ എടുത്തത്. ഇപ്പം തൽക്കാലം നമ്മൾ അത്ര തന്നെ എടുക്കണുള്ളൂ. ഒരു നാലോ അഞ്ചോ ഫുള്ളായിട്ടുള്ള Chakiri ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ട്രേ ഫുള്ള് നമുക്ക് Chakirichor ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ Chakiri പൂഞ്ചെടുക്കാനായിട്ട് നമ്മൾ ആ പൊതിക്കണ സാധനത്തിൻ്റെ താഴെ കണ്ടോ, പൊതിച്ച് എടുത്തപ്പോഴേ താഴെയും ആ ചോറ് പോലെ വന്നിരിക്കണ കണ്ടോ ചകിരിയുടെ ബാലും അതുപോലും കളഞ്ഞില്ല കേട്ടോ. പതുക്കെ അവിടുന്ന് വടിച്ച് എടുക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ Chakiri പൂഞ്ചുണ്ടല്ലോ, അതൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പഴയ നമ്മൾ അമ്മ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇട്ടുണക്കാനായിട്ട് ചാക്ക് ഇങ്ങനെ പായ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചാക്ക് വിരിച്ചിട്ട് അതിൽ നമ്മൾ ഒരു പലക കഷ്ണം വെച്ചിട്ട് അത് വെട്ടോത്തിക്കൊണ്ട് ആ പലക കഷ്ണത്തിൽ ഈ Chakiri പൂഞ്ച് വെച്ചിട്ട് ചെറുതാക്കി ചെറുതാക്കിയിട്ട് ബാലു കട്ട് ചെയ്യാണ് കേട്ടോ. അതിനായിട്ട് എന്നെ സമ്മതിച്ചില്ല കേട്ടോ ബാലു. കാരണം എനിക്ക് അത് എൻ്റെ ഹെൽത്തിന് അത്ര അത്ര ഊക്കോടെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സമ്മതിച്ചില്ല. പകരം ഞാൻ ബാലുവിൻ്റെ അടുത്തിരുന്നിട്ട് കത്രിക കൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടായിരുന്നു ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ വെച്ചിട്ട് അടിക്കണത് കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിക്കണില്ല കേട്ടോ. ഏറ്റവും മാക്സിമം ഇത് എത്രത്തോളം ചെറുതാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതാക്കിയിട്ട് നമ്മളൊരു കൊട്ടയിൽ, അതായത് സാധാരണ ഉള്ളിക്കൊട്ടയൊക്കെ പഴയതുകൂടി ഉണ്ടല്ലോ, ആ കൊട്ടയിൽ വെച്ചിട്ട് ആണ് നമ്മൾ അരിച്ചെടുക്കണത് കേട്ടോ. ഇതത്ര ഈസി പണിയല്ല കേട്ടാ. എന്നിരുന്നാലും നമ്മൾ ഭാര്യയും ഭർത്താവും നമ്മൾ വല്ല കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ പഴംപുരാണങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും അത് ചെയ്യുമ്പോൾ ലാസ്റ്റ് പ്രോഡക്റ്റായിട്ട് ഇങ്ങനെ കാണുമ്പോഴും ഉള്ള ഒരു സന്തോഷം, അതാണ് ഏറ്റവും കൂടുതൽ. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇൻട്രാക്ഷനാണ് ഏറ്റവും വലുത് കേട്ടാ, അധ്വാനത്തെക്കാളും. അപ്പോൾ നമുക്ക് അധ്വാനവും അല്പം ഈസി ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ബാലു ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പഴയ വെട്ടോത്തിയാണത്. അതല്ലാതെ അമ്മയുടെ ഇരുമ്പ് വെട്ടോത്തിയും ബാലു ഇതിൻ്റെ ഇടയിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ പഴയ ഒരു കൊട്ട എൻ്റെ കയ്യിലുണ്ട്. ആ കൊട്ടയിൽ വെച്ചിട്ട് ബാലു അരിച്ചെടുക്കണം കേട്ടോ. ഇതാ കണ്ട അടിയിലേക്ക് വീണത്. അരിച്ചു കഴിഞ്ഞ് വരുമ്പോഴേ വീണ്ടും ഈ ചകിരി പൂഞ്ചിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇതുപോലെയുള്ളത്, അതായത് നമുക്ക് ഇത് മാക്സിമം ഇത് വേണമെങ്കിൽ മിക്സിയിൽ അടിക്കാം കേട്ടോ, പക്ഷെ ഞങ്ങൾ അടിച്ചില്ല. അപ്പം അത് വേറെ മാറ്റി വെക്കാണ് കേട്ടോ. നമുക്ക് പിന്നീട് അതുകൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞുതായി കട്ട് ചെയ്തെടുത്ത ചകിരി പൂഞ്ചി മുഴുവനും അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഡബ്ബയിൽ ഫുള്ളായിട്ടും അതിനുശേഷം ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേറെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തേൽ നമ്മളുടെ ഇലക്ട്രിക് പവറോ ഒന്നും ഉപയോഗിക്കാതെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കണത്. അല്ലെങ്കിൽ ഇതിനേക്കാളും ഈസി ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മിക്സിയൊക്കെ ഉപയോഗിക്കാന്നുള്ളത്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. ഇനി ഒരു കാര്യം കൂടെ ഓർമ്മിക്കാനുള്ളതേ, നമ്മൾ കേട്ടിട്ടില്ലേ ചകിരി ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറെന്നൊക്കെ? അതായത് നമ്മളുടെ ചകിരിയിൽ നന്നായിട്ട് ഉപ്പിൻ്റെ അംശം ഉണ്ടെന്നാണ് പറയണേ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളത് കൃഷിക്ക് ഉപയോഗിക്കുമ്പോൾ കൃഷിക്ക് അത് നല്ലതല്ലല്ലോ. അതുകൊണ്ടാണ് ഈ അതിൻ്റെ ഉപ്പിൻ്റെ അംശം കളഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ചകിരിച്ചോറുണ്ടാക്കണേ. അതുകൊണ്ടാണ് ട്രീറ്റ് ചെയ്തതെന്ന് പറയണേ. അപ്പോൾ നമുക്കിനി അടുത്ത പ്രോസസ്സ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ അരിച്ചെടുത്ത ഈ ചകിരിയുടെ പൊടിയുണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ച് അതൊന്ന് ആദ്യത്തെ വെള്ളം പിഴിഞ്ഞ് കളയാട്ടാ. അതിനുശേഷം നമുക്ക് ഈ കഴുകി എടുത്ത ചകിരി വീണ്ടും ഒരു ബക്കറ്റിലിട്ടിട്ട് അത് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഭദ്രമായിട്ട് മൂടി വെക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് തുറന്ന് നോക്കാം. അങ്ങനെ ഈ ചകിരിപ്പൊടി നമ്മൾ ഒരു ബക്കറ്റിലിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതാ ഇന്ന് തുറന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ആ വെള്ളമൊക്കെ കുടിച്ച് ഒരല്പം കൂടെ വെള്ളം ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ അരിച്ച് കളയാട്ടോ. ഈ വെള്ളം ഇനി നമുക്ക് വേണ്ട. എന്നിട്ട് ഈ കൊട്ടയിൽ തന്നെ പഴയ നമ്മൾ ഉപയോഗിച്ചിരുന്ന കൊട്ടയിൽ തന്നെ ഇത് ഇടണം. ആ വെള്ളം നമുക്ക് ചെടികൾക്കും ഒഴിക്കണ്ട, അത് വേറെ ദൂരെ കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് തോർത്തിയെടുക്കണ പോലെ ഈ പൂ ചകിരി ഒന്നും കൂടെ ഒന്ന് അമർത്തിയതിന് ശേഷം ഇത് ഈ ട്രേയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഒന്ന് ഉണക്കാനായിട്ട് വെക്കാം.
നമ്മളുടെ ചകിരിച്ചോറായിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതാ കണ്ട കളറും തന്നെ മാറിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ കൊട്ടയിൽ വെച്ച് നന്നായി അമർത്തി ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഈ ട്രേയിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് വെയിലത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു നാല് മണിക്കൂർ വെയിലൊക്കെ കൊണ്ടതിന് ശേഷം നമ്മളുണ്ടാക്കിയ ചകിരിച്ചോറും നോക്കിയേ. ശരിക്കും നമ്മൾ മേടിച്ച ചകിരിച്ചോറും ഇതും തമ്മിൽ വലിയ വ്യത്യാസം എനിക്ക് തോന്നിയില്ല കേട്ടോ. കളറിനൊരു വ്യത്യാസമുണ്ട്. ആ മേടിച്ച ചകിരിച്ചോറിനൊരു ഡാർക്ക്നെസ് കൂടുതലാന്ന് മാത്രം. ഇതാ കണ്ടില്ലേ, ഹാർഡായിട്ടുണ്ടായിരുന്ന Chakiri പോയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചകിരിച്ചോറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് മെനക്കെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അതുപോലെ ഈ ചകിരിക്കും ക്ഷാമമില്ലാണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ഇത് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് നമ്മളുണ്ടാക്കിയ ചകിരിച്ചോറ്. ഇനി ഞാൻ റെഡിമെയ്ഡ് വാങ്ങാറുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതാണ് ഒരു കട്ട കേട്ടാ. ഒരു ചെറിയ കട്ട, അറുപത് രൂപയാണ് ഇതിന് കേട്ടാ. ഈ കട്ട നമ്മളിതേ വേറൊരു ട്രേയിൽ ഇട്ടിട്ട് ഒന്ന് വെള്ളമൊഴിച്ചിടണം. കുതിർത്ത് കുതിർന്ന് വരണം ഇത്. എന്നിട്ട് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, ഇത് നമ്മുടെ റെഡിമെയ്ഡ് ചകിരിച്ചോറ്. പിന്നെ ഇതാ ഈ ട്രേയിലുള്ളത് നമ്മൾ ഉണ്ടാക്കിയ ചകിരിച്ചോറ്. രണ്ടും തമ്മിൽ വലിയൊരു വ്യത്യാസം തോന്നണില്ല അല്ലേ? കളർ കൊണ്ട് വ്യത്യാസമുണ്ട്. വലിയ ട്രേയാണ് കേട്ടോ റെഡിമെയ്ഡ്. അപ്പോൾ എന്റെയും ബാലുവിൻ്റെയും ചകിരിച്ചോറ് നിർമ്മാണം നിങ്ങൾക്ക് ഇഷ്ടമായിന്ന് വിശ്വസിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.